പ്രായമാകുമ്പോൾ മുടി നരയ്ക്കുന്നത് സാധാരണമാണ്. എന്നാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. പാരമ്പര്യം, സ്ട്രെസ്, മെലാനിന്റെ അഭാവം ഇവയെല്ലാം മുടി നരയ്ക്കാൻ കാരണമാകുന്ന പ്രധാന ഘടകങ്ങളാണ്. എന്നാൽ ഇത് പരിഹരിക്കാൻ പലരും രാസവസ്തുക്കളടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു. നിരന്തരമായി ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നത് ആരോഗ്യപ്രശ്നങ്ങൾക്ക് കാരണമാകാം. അതിനാൽ മുടി കറുപ്പിക്കാനായി പ്രകൃതിദത്ത മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ് നല്ലത്. ഇനി നരച്ച മുടി കറുപ്പിക്കാനും മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്ന ആറ് പ്രകൃതിദത്ത വഴികൾ നോക്കാം. ഒന്നാമതായി നെല്ലിക്ക. നെല്ലിക്ക പൊടിയും നീലമരി പൊടിയും സമമായി എടുത്ത് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. തലമുടിയിൽ പുരട്ടി ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഇത് രോമകൂപങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും മെലാനിൻ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കുകയും ചെയ്യും. രണ്ടാമത് മൈലാഞ്ചി മിശ്രിതം. മൈലാഞ്ചി പൊടിയും നീലമരിപ്പൊടിയും ചായപ്പൊടിയും സമമായി എടുത്ത് വെള്ളത്തിൽ കലർത്തുക. ഈ മിശ്രിതം തലയോട്ടിയിൽ നിന്ന് മുടിയുടെ അറ്റം വരെ തേച്ചു പിടിപ്പിക്കുക. രണ്ടു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. നരച്ച മുടിക്ക് ഇരുണ്ട നിറം നൽകാൻ സഹായിക്കുന്ന മികച്ച പ്രകൃതിദത്ത മാർഗമാണിത്. മൂന്നാമതായി ബ്ലാക്ക് ടീ. മുടിക്ക് താൽക്കാലികമായി കറുപ്പ് നിറം നൽകാൻ ബ്ലാക്ക് ടീ സഹായിക്കും. കട്ടൻ ചായ മുടിയിൽ പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. മികച്ച ഫലത്തിനായി ആഴ്ചയിൽ നാലോ അഞ്ചോ തവണ ആവർത്തിക്കുക. നാലാമത് റോസ്മേരി. ഒരു കപ്പ് റോസ്മേരി ടീയുണ്ടാക്കി തണുത്തതിനു ശേഷം തലയോട്ടിയിലും മുടിയിലും തേച്ചു പിടിപ്പിക്കുക. മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇത് മെലാനിൻ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് മുടിയുടെ സ്വാഭാവിക നിറം വീണ്ടെടുക്കാൻ സഹായിക്കും.
മുടി നരയ്ക്കുന്നത് തടയുന്ന നല്ലൊരു പ്രോഡക്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. റിവ്യൂ ഒക്കെ ചെക്ക് ചെയ്തതിനു ശേഷം മാത്രം വാങ്ങിക്കുക.
അഞ്ചാമതായി കറിവേപ്പില. ഫ്രഷ് കറിവേപ്പില വെളിച്ചെണ്ണയിലിട്ട് ചൂടാക്കുക. ഈ എണ്ണ തലയോട്ടിയിൽ തേച്ചു പിടിപ്പിക്കുക. ഇതിലടങ്ങിയ ആന്റിഓക്സിഡന്റുകൾ മെലാനിൻ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുകയും നര മന്ദഗതിയിലാക്കുകയും ചെയ്യും. ആറാമതായി ബേസിൽ. നല്ല ഫ്രഷ് ബേസിൽ ഇലകൾ വെളിച്ചെണ്ണയിലിട്ട് ചൂടാക്കുക. ഇത് തലയോട്ടിയിലും മുടിയിലും തേച്ചു പിടിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് രോമകൂപങ്ങളെ പോഷിപ്പിക്കുകയും മെലാനിൻ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കുകയും ചെയ്യും. ഇവിടെ പറയുന്ന എല്ലാ ആരോഗ്യ വിവരങ്ങളും നിങ്ങളുടെ അറിവിനായി മാത്രമാണെന്ന് ശ്രദ്ധിക്കുക. വിദഗ്ധരുടെ ഉപദേശം തേടിയ ശേഷമേ ഈ മാർഗങ്ങൾ പിന്തുടരാവൂ. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോ വരേക്കും ബൈ.